മഹിക്ക് ആ ഡോക്ടറെ വിശ്വാസമുണ്ടെങ്കിൽ എന്ത് വില കൊടുത്തും കണ്ണേട്ടനെ ചികിത്സിപ്പിക്കണം. നേരത്തെ കണ്ണേട്ടന്റെ രണ്ടാനമ്മയും അതുപോലെ തന്നെ അമ്മാവനും ഒക്കെയാ ചികിത്സ നടത്തിയത്. അതിലൊന്നിലും അനന്തുവേട്ടന് പോലും തൃപ്തിയില്ല.
അതുകൊണ്ട് തന്നെയാ ഞാൻ എല്ലാത്തിനും മുന്നിട്ടിറങ്ങിയത്. പക്ഷേ കണ്ണേട്ടൻ വേണ്ടത്ര സഹകരിക്കുന്നില്ല.
അത് ഞങ്ങൾ നിർബന്ധിച്ചോളാം. കുറ്റവും കുറവുകളും ഇല്ലാത്തവരായിട്ട് ആരുമില്ലല്ലോ മഹി ഇവിടെ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായി, എന്നിട്ട് ഞങ്ങൾക്ക് കുട്ടികളില്ല. വിദേശത്തും നാട്ടിലുമൊക്കെ ഒരുപാട് ചികിത്സ നടത്തിയതാ. ഇനിയിപ്പോ അങ്ങനെ ഒരു പ്രതീക്ഷ വേണ്ടെന്നാ ഡോക്ടർമാര് പറഞ്ഞിരിക്കുന്നത്. എല്ലാ സന്തോഷവും കൂടി ഒന്നിച്ച് ദൈവം നമുക്ക് തരില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ നഷ്ടം എല്ലാവർക്കും ഉണ്ടടോ. പിന്നെ അതിനെപ്പറ്റി ഓർത്ത് വിഷമിക്കാതെ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടുന്നതാ നല്ലത്. മഹി വാ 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 മഹി, വന്നേ. നോക്ക്, ദേ ഇതെല്ലാം മഹിക്കുള്ളതാ.
ആ, എനിക്കോ?
ആ ദേ ഈ നെക്ലേസ് ഉണ്ടല്ലോ, ഇത് ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങിയതാ.
ഈ നെക്ലസിന് കരുണ കണ്ടു കഴിഞ്ഞാ അവക്ക് സഹിക്കാൻ പറ്റും തോന്നില്ല.
മഹിയെ മനസ്സിൽ കണ്ട് വാങ്ങിയതാ, നന്നായിട്ടുണ്ട്. എല്ലാ തവണയും ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവരാറുണ്ട്. അതൊക്കെ കണ്ണേട്ടൻ കൊണ്ടുപോയി വീട്ടിലുള്ളവർക്ക് കൊടുക്കാറാണ് പതിവ്, പ്രത്യേകിച്ച് കണ്ണേട്ടന്റെ പെങ്ങൾക്ക്. ഇത്തവണ പക്ഷേ കണ്ണേട്ടന് താങ്ങും തണലായി നിൽക്കുന്ന മഹിക്ക് വേണ്ടിയാ ഇതൊക്കെ വാങ്ങി. മഹി ചെയ്യുന്ന ത്യാഗത്തിന് ഇതൊന്നും തന്നാ പോരാ.
അതെന്താ ലേഖ അങ്ങനെ പറഞ്ഞത്? ഇതൊരു ത്യാഗമല്ല ലേഖ. എന്നെ പെണ്ണ് കണ്ടതിന് ശേഷം കല്യാണം നടക്കില്ല എന്ന് ഉറപ്പിച്ചു പോയ കണ്ണേട്ടനോട് എനിക്ക് കണ്ണേട്ടനെ തന്നെ മതിയെന്ന് പറഞ്ഞത് ഞാനാ. അതൊന്നും മോഹിച്ചിട്ടല്ല. കണ്ണേട്ടന്റെ ജീവിതത്തിൽ എന്നെ പോലെ ഒരു പെണ്ണ് വേണമെന്ന് ആ സമയത്തൊരു തോന്നലുണ്ടായി. അല്ലെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ എന്നോടങ്ങനെ പറഞ്ഞതായിരിക്കും.
അങ്ങനെ പറയാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണമുണ്ടോ?
എനിക്കൊരു വിഷമം ഉണ്ടാവുമ്പോ, ഉള്ളിൽ സംശയം കുമിഞ്ഞു കൂടുമ്പോ ഞാൻ ആശ്രയിക്കുന്നത് എന്നും കൂടെ നിൽക്കുന്ന ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളെയാ. അവർക്ക് മുന്നിൽ നറുക്കിട്ട് നോക്കിയപ്പോ കണ്ണേട്ടനെ വിവാഹം കഴിക്കണമെന്നാ നറുക്ക് വീണത്.
പിന്നെ എനിക്ക് ആരോടും ഒന്നും ചോദിക്കാനില്ല. എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന എന്റെ അമ്മ പോലും ഈ വിവാഹത്തെ ശക്തമായി എതിർത്തതാ. അതുപോലും കേൾക്കാതെ ഞാൻ കണ്ണേട്ടന്റെ ഭാര്യയായത് ദൈവങ്ങളുടെ തീരുമാനം കണക്കിലെടുത്ത. എന്നെ കണ്ണേട്ടൻ പെണ്ണുകാണാൻ വരുന്നതിന് മുമ്പ് ദേവിയുടെ മുന്നിൽ ഉറഞ്ഞു തുള്ളിയ വെളിച്ചപ്പാട് പോലും പറഞ്ഞു, ഉണ്ണിക്കണ്ണനെ പോലൊരാള് എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന്. അതൊക്കെ സത്യായെന്ന് വേണം പറയാൻ.
പക്ഷേ വെളിച്ചപ്പാട് പറഞ്ഞ ഉണ്ണിക്കണ്ണൻ കളിയും ചിരിയുമായി ഓടി നടക്കുന്ന ഭഗവാനായിരുന്നില്ലേ?
ഞങ്ങളുടെ ജീവിതത്തിലും കളിയും ചിരിയൊക്കെ ഉണ്ട്. പിന്നെ കണ്ണേട്ടന് ഓടി നടക്കാൻ പറ്റുന്നില്ല. അതൊരു കുറവായി കാണാതിരുന്ന ഞാൻ എല്ലാ അർത്ഥത്തിലും ഭാഗ്യവതിയല്ലേഖേ. കണ്ണേട്ടനെ പോലെ നല്ല മനസ്സുള്ള ആൾക്കാര് ഈ കാലത്ത് കുറവാ. എല്ലാം ഉണ്ട് എന്റെ രണ്ടാനച്ഛന്, പണവും പ്രതാപവും ആരോഗ്യവും ഒക്കെ. പക്ഷേ ആ അച്ഛനെ കല്യാണം കഴിച്ച ശേഷം എന്റെ അമ്മ ഒരു ദിവസം പോലും മനസ്സ് തുറന്നൊന്ന് ചിരിച്ചിട്ടില്ല, സന്തോഷിച്ചിട്ടില്ല. വീട്ടുകാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി രണ്ടാമതൊരു വിവാഹം കഴിച്ചതുപോലും തെറ്റായി പോയെന്ന് പലതവണ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആണിന്റെ സൗന്ദര്യവും ആരോഗ്യവും വിവാഹത്തിന് മുൻപാണ് പെൺകുട്ടികളെ സ്വാധീനിക്കുന്നത്. എന്നാ വിവാഹശേഷം അവൾക്ക് വേണ്ടത് അവളുടെ ഭർത്താവിന്റെ കലർപ്പില്ലാത്ത സ്നേഹം മാത്രാ. അതില് കണ്ണേട്ടൻ തന്നെയാ മുന്നില്. അദ്ദേഹത്തെ കവച്ചു വെക്കാൻ അധികം ആർക്കും കഴിയില്ല.
അത് മഹി പറഞ്ഞത് 100% ശരിയാ. കണ്ണേട്ടനെ പോലെ തന്നെയാ അനന്തുവും. അതുകൊണ്ടാ കുട്ടികളില്ലാത്തത് വലിയ നിരാശയായി ഞാൻ എടുക്കാത്തത്. പിന്നെ അവിടെ കുഴപ്പം അനന്തുവിനല്ല, എനിക്കാ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെടാതിരിക്കാൻ എന്താ, എല്ലാം വില കൂടിയ സാധനങ്ങളല്ലേ. പിന്നെ ഇതെല്ലാം കാണുമ്പോഴുള്ള എന്റെ അനിയത്തിയുടെ അവസ്ഥയെപ്പറ്റിയാ ഞാൻ ആലോചിക്കുന്നെ. അവക്കിതൊന്നും സഹിക്കില്ല.
കണ്ണേട്ടൻ പറഞ്ഞു മഹിയുടെ അനിയത്തിയുടെ സ്വഭാവത്തെ പറ്റി. അവനും അങ്ങനെ തന്നെയാ ഉണ്ണി. സമ്പത്തിന് വേണ്ടി മാത്രാ ആ വീട്ടിലെ എല്ലാവരും കണ്ണേട്ടനെ സ്നേഹിക്കുന്നത്.